ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിഷയം ജസ്ന സലീമിന് തന്നെയാണ്. നിങ്ങൾക്ക് കുറേ നോട്ട് ബുക്കുകൾ കാണിച്ചു തന്നിട്ടുണ്ടാവും അല്ലേ? എന്താ കാണിച്ചു തന്നത്? ഇതാ ഗൈസ്, ഞാൻ ചിത്രം വരയ്ക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ്. അതെ, ഇപ്പോഴത്തെ അല്ല, പണ്ടത്തത്. അതായത് നിങ്ങളെ മുന്നിൽ കൈകൂപ്പി 400 പേരുടെ ചിത്രം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചൊരു സമയമുണ്ടായിരുന്നു പണ്ട്. അതായത് RSSന്റെ കാര്യാലയത്തിൽ കയറി ആ സമയം മുതൽ എനിക്ക് എൻ്റെ ചിത്രം വരച്ച് കിട്ടുന്ന പൈസ കൊണ്ട് വീടെടുക്കണം, എൻ്റെ ഉപ്പാക്കും മജീദിനും എന്നാ സോഫിയക്കും ഒരു വീട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീട് ഉണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ ആ സമയത്തുള്ള പിന്നെ ഫോട്ടോ ഓർഡറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 400 പേര് ഓർഡർ. അപ്പൊ പൈസ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തിരിച്ച് മേടിക്കും ഒരാൾ. നമ്മൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വാങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കൃഷ്ണന്റെ ചിത്രം ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് വാങ്ങൂല. ഇവളെന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും വേണ്ടിക്കൽ അവരെ. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും പണി കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവളെ കൃഷ്ണ ഫോട്ടോ വെച്ച് വീടുകളിൽ പണി കിട്ടിയ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ ഇപ്പം ഈ സംബന്ധിച്ചിട്ട് ഈ ഒരു അവസരത്തിൽ അവളെടുക്കുന്ന കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങുന്നില്ല. കാരണം കോപ്പി പേസ്റ്റ് ആയതുകൊണ്ടാണ്, ഒരുവിധ ആൾക്കാർക്കൊക്കെ അത് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പം അത് വാങ്ങാത്തത് എന്നാണ് ഇപ്പം എനിക്ക് അറിയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു തന്നത്. അതായത് ഞാൻ കോഴിക്കോടും അതുപോലെ തന്നെ കൊയിലാണ്ടി ഭാഗത്തും അങ്ങനെ താമരശ്ശേരി ഭാഗത്തും ഒക്കെ ഞാൻ അന്വേഷിച്ചു. അപ്പം ഞാൻ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്തായാലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, FIR ഇട്ട് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുമല്ലോ. എന്തുകൊണ്ട് വിളിപ്പിച്ചില്ല? പ്രിയനെ വിളിപ്പിച്ചില്ല? ഇവളെ പൊറോട്ട നാടകല്ലേ ഇതൊക്കെ? കൈ ഞരമ്പ് മുറിച്ചു, എന്തുകൊണ്ട് എൻ്റെ പേരിൽ കേസെടുത്തില്ല? ഇതും ഇവളെ പൊറോട്ട നാടകമല്ലേ? അപ്പം ഇവൾ ഇങ്ങനെയുള്ള പൊറോട്ട നാടകങ്ങൾ കളിച്ച് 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 ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ തുടങ്ങി. ആ ജനങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയത് കൊണ്ടാണ് ഇവൾക്ക് ഇങ്ങനെ വട്ടായിട്ട്, ഇടക്കിടക്ക് വട്ടായിട്ടും ഇടക്കിടക്ക് അന്യൻ എന്ന സിനിമയിലെ ആ മറ്റേ വിക്രമിന്റെ മോഡലും ഒക്കെ നിങ്ങൾ കാണുന്നത്. പക്ഷെ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. എന്താ, എല്ലാ ഹിന്ദുക്കളും പഠിച്ചു പറ്റിച്ചു വരച്ചതിനെ ചോദ്യം ചെയ്യാൻ ഇപ്പൊ ആൾക്കാരുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാർ. നിങ്ങൾ 5 ലേഡീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ആക്ഷേപിച്ചപ്പോൾ ഇപ്പൊ മുഴുവൻ ആൾക്കാരും പറയുന്നു അത് ഫേക്ക് ആണെന്ന്. 10 പേരുടെ മുന്നിൽ ലൈവായി ചിത്രം വരക്കാത്തവൾ ആരാടോ ചിത്രകാരി എന്ന് പറയുക? നിങ്ങൾക്ക് വാങ്ങുന്ന നിങ്ങളല്ലേ പൊട്ടന്മാര്. ഞാൻ പറയാ, ഞാനൊരു ചലഞ്ച് വെച്ചു. ഞാൻ മാത്രമല്ല, പ്രിയ വെച്ചിട്ടുണ്ട്, ചലഞ്ച് വെച്ചു. ഇപ്പം പറയും, പ്രിയ നീന്റെ മുന്നിൽ ചിത്രം വരക്കാനല്ല എൻ്റെ കഴിവ് ഞാൻ പ്രദർശിപ്പിക്കുന്നത്. അതേടോ, ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ട് 10 പേരുടെ മുന്നിൽ നിന്നും വരക്കുന്നതാണോ അന്തസ് എന്ന് പറയുന്നത്? അത് ഏതൊരു ചിത്രകാരനോട് ചോദിച്ചു കഴിഞ്ഞാലും അത് മനസ്സിലാക്കി തരും. ഇപ്പം ഞാൻ ഒരുപാട് ചിത്രകാരന്മാരോട് ഞാൻ ചോദിച്ചത്, നിന്റെ ഈ ഫോട്ടോ വെച്ചിട്ട് ഈ ഒരു ഫോട്ടോ മാത്രം വരക്കാൻ അവർക്ക് അതൊരു കോപ്പി പേസ്റ്റ് പോലെ വരക്കുന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചിത്രകാരന്മാർ ആരെങ്കിലും വന്നിട്ട് സംസാരിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാന്ന് പറഞ്ഞു. ഞാൻ കുറവ് പോയി. അവർ പറയാന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഈശ്വര അവർ പറയുമൊന്നുമില്ല, പക്ഷേ അവർ വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ചിത്രകാരനോട് ചോദിച്ച ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് നാളെ ഞാൻ വീഡിയോ ആക്കിയിട്ട് തരാം. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ മാത്രം, കാരണം നല്ലൊരു മഴയാണ്. പക്ഷേ ഈ ചാലഞ്ച് ഞാൻ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. പക്ഷേ കേൾക്കുന്നില്ല. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നല്ല സപ്പോർട്ട് കമൻറ്റുകളാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? വേറെ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്, 10 പേരുടെ മുന്നിൽ ലൈവായിട്ട് നിങ്ങൾക്ക് ചിത്രം വരക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചിത്രകാരി എന്ന് ഞാൻ പറയും. ഞങ്ങൾ തരുന്ന ഷീറ്റിനകത്ത് നിനക്ക് ചിത്രം വരക്കാൻ പറ്റുമോ? ഗുരുവായൂരപ്പനെ നീ വിളിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ചിത്രം നിനക്ക് വരക്കാൻ പറ്റുമോ? ഉണ്ണിക്കണ്ണനല്ലാണ്ട് ഗുരുവായൂരപ്പൻ്റെ ചിത്രം നിനക്ക് വരക്കാൻ പറ്റുമോ? ഇല്ല, അത് വരക്കാൻ പറ്റില്ല. ഇനി നീ നിന്റെ വീട്ടിനൊരു പേരിടുമായിരിക്കും ഉണ്ണിക്കണ്ണൻ. അത് കുറച്ച് ആൾക്കാർ കാണണ്ടിയിട്ട് ഇനി ഉണ്ണിക്കണ്ണൻ്റെ പേര് മാറ്റി നിന്റെ വീട്ടുപേരിൽ ആക്കണ്ടിട്ടുള്ള ഒരു പരിപാടിയൊക്കെ നമ്മൾ കേട്ടു. ശരിക്കും അതൊക്കെ നല്ല കാര്യമാണ്, കീപ് it up. അപ്പം മതമില്ല എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന നിനക്ക് ഇതൊരു മതമായിട്ട് നിനക്ക് കൃഷ്ണനെ വിറ്റ് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ അതിൻ്റെ പേരാണ് മതഭ്രാന്ത് എന്നുള്ളത്. വേറൊന്നുമല്ല, മതഭ്രാന്ത്. മനസ്സിലായോ? ഓക്കെ.